നമസ്കാരം. മലബാർ ഗോൾഡ് സൂപ്പർ ഡ്യൂപ്പ് ടുവിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, മലബാർ ഗോൾഡ് സൂപ്പർ ഡ്യൂപ്പ് ടുവിന്റെ സെമി ഫൈനൽ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ റൗണ്ട് മത്സരത്തിൽ എത്തുന്ന ടീം ടോം ആൻഡ് ജെറി. Our team അംഗങ്ങളെ നമ്മൾ പരിചയപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട ജഡ്ജസിനെ നമുക്ക് പരിചയപ്പെടാം. അബീക, മഞ്ജുവേച്ചി, രമേഷ് പിഷാരടി. ഇനി കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്ത നാട്ടിൻപുറത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ടോം ആൻഡ് ജെറി ടീം എത്താറുള്ളത്. ഇപ്രാവശ്യവും ഇവിടെ എത്തുന്നു ടോം ആൻഡ് ജെറി.
കാർത്തിയേ, കാർത്തിയേ, ആ എടാ, ആ
ആ ഇതാ വന്ന് ഇതാ കുടിച്ചോളി ചായ.
ഓന്റെ കാർത്തിയേ, ലേശം പഞ്ചസാര ഇട്ടൂടെ ഞങ്ങൾക്കില്ലേ?
ഏ പഞ്ചസാര ഇങ്ങനെ കുത്തി കലക്കി കുടിക്കണ്ട, പ്രമേഹം കുറച്ചുള്ളല്ലേ.
ആ ആ ഓ, എന്റെ ആരോഗ്യ കാര്യത്തിൽ നോക്കണ്ട, സുസ്കാന്തിന്നല്ലേ.
ആ എന്തേം പറഞ്ഞിനിയാ?
പഞ്ചസാര കുറച്ച് മതി, അതാ നല്ലേന്ന് പറഞ്ഞതാ.
ആ നന്നായി.
അതാ
ഇവിടെ ആരുമില്ലേ?
ആരുമില്ല. അടുത്ത ശനിയാഴ്ച പോര്. പ്രഭാകരനില്ല അവിടെ, പ്രഭാകരനില്ല.
ഏ അല്ല, വേറെ ആരും.
വേറെ ആരും കാര്യമില്ല. ശനിയാഴ്ച ശനിയാഴ്ച പോന്നാളി അടുത്ത.
ഞാനേ നാരാട്ടാ, മനസ്സിലായോ?
ആ ഏ ശനിയാഴ്ച തണ്ണാച്ചിയല്ലേ?
ശനിയാഴ്ചത്തെ ശനിയാഴ്ചത്തെ അണ്ണാച്ചിയല്ല, ഞാൻ മറ്റേ ഇല്ലാത്തറമ്പിലെ പവിത്രന്റെ മോനാണ്, അഖിലേഷ്.
ആരാണ് ഇല്ലാത്തറമ്പത്തെ പവിത്രന്റെ രണ്ടാമത്താനോ?
അഖിലേഷ്
മോനിക്ക് അയ്യോ അയ്യോ അയ്യോ, അന്നെ കണ്ടിന് മനസ്സിലായില്ലെന്നാല്.
അതെ അല്ലേ?
കാർത്തിയേ, കാർത്തിയേ, ധാരാ വന്ന് നോക്കയ്യേ, ധാരാണ്?
ഓയ് ആ ആരാണ്? ആരേനി മോനെ?
ആ ഇത് മോയിരുന്നോ? ആരാണ്?
എനിക്കങ്ങട്ട് മനസ്സിലാവുന്നില്ല ആരാണെന്ന് പറയ്.
ഇതാരാണ് നോക്കയ്യേ? ഇഞ്ചാത്തറമ്പത്തെ പവിത്രന്റെ ചെറിയ.
പവിത്രന്റെ മോനാ.
ആ
അഖിലേഷ്.
ഇയ്യൊന്ന് എണീറ്റിക്ക്, പടവലം പോലെ അങ്ങോട്ട് വളർന്നു ചെക്കൻ.
അയ്യോ, വളവുണ്ട് ചെക്കന് പടവലത്തിന്റെ.
അല്ല മോനെ, എന്തൊക്കെയാ വീട്ടിലെ പാട്?
ആ
അച്ഛന് സുഖാണോ?
ആ അച്ഛനിപ്പം കുഴപ്പമൊന്നുമില്ല,
ആ
അച്ഛനെന്തോ വാദത്തിന്റെ കുഴപ്പമില്ലേനോ?
അത് മാറി, അത് മാറി.
മാറൊന്നുമില്ല. എങ്ങനെയാ മാറുക? പടലൊരു വാദം ഇത് ഈ ശനിയാഴ്ച അണ്ണാച്ചിനെ പോലെ വന്നും പോയിക്കൊണ്ടും ഇങ്ങനെ നിൽക്കും, മാറൂലെന്ന് അച്ഛനോട് പറഞ്ഞേക്ക്.
ആ അത് മാ
ഇല്ല, അച്ഛനിപ്പോ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
അമ്മക്ക് എത്ര വയസ്സുണ്ടേനി മോനെ?
അമ്മയ്ക്ക് അൻപത്തിമൂന്ന് വയസ്സ്.
എന്നാലും അമ്പത്തിമൂന്ന് വയസ്സിലൊക്കെ ഒരു അമ്മ മരിക്കാന്ന് പറയുമ്പോലെ.
ഓ
മരി
മരിക്കേ?
ഏ മരിച്ചല്ലേ അമ്മ?
അമ്മ മരിച്ചില്ലല്ലോ.
ഏ
അമ്മയല്ല മരിച്ച, അമ്മേന്റെ വകയിലൊരു ഏച്ചിയില്ലേ മരിച്ച്.
ഏ അല്ല, നമ്മളാ വീട്ടിൽ പോയത് എനിക്ക് ഓർമ്മയുണ്ട്, അതുകൊണ്ടാ.
എന്താണ് കാർത്തിയെ പറയുന്നത്? അമ്മന്റെ ചേച്ചിയല്ലേ മരിച്ചത്?
ആ, അമ്മേന്റെ ഏച്ചിയാ മരിച്ചത്.
അമ്മക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ടാവും?
അമ്മയ്ക്കിപ്പോ അൻപത്തിമൂന്ന് വയസ്സായി.
അമ്പത്തിമൂന്നൊന്നും കണ്ടാ പോരാ അവക്ക്. എനിക്കില്ല അമ്പത്തെട്ട്.
അമ്പത്തി അയ്യോ, നമ്മക്ക് അമ്പത്തിമൂന്നും ഇല്ല, അമ്പത്തൊന്നേ ഉള്ളൂ.
ഏ ഓക്കോ അതെങ്ങനെ നിങ്ങക്ക് ഇത്ര
ആ അമ്പത്തൊന്ന് പറയുമ്പോ ധനു, കുംഭം, മകരം, മീന, ഇടവം, വൃശ്ചികം.
ആ
വൃശ്ചികം മൂന്ന്, അടുത്ത വൃശ്ചികം മൂന്ന്, രണ്ട് അമ്മക്ക് അമ്പത്തൊന്ന് വയസ്സ് തികയും.
ആ,
ഇത്ര കൃത്യമായിട്ടാ ബാക്കിയുള്ള പെണ്ണുങ്ങളെ വയസ്സിന്റെ കാര്യമൊക്കെ പറയുന്നത്. അല്ലാത്ത സാധന. അല്ല മോനെ, ഒരമ്മാവില്ലേ എന്റെ മിലിറ്ററിയിലേറ്റോ?
ഭാർഗവമാമനല്ലേ?
ഭാർഗവമാമൻ എന്താക്കുന്നു?
ഭാർഗവമാമൻ മിലിറ്ററി മിലിറ്ററിന്ന് വന്നല്ലോ, നാട്ടിലുണ്ട് ഇപ്പോ.
ആണോ? ഇപ്പൊ എന്താക്കിയാ?
ആ, അപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഒരു ആക്സിഡന്റ് ആയി, ബൈക്കിൽ നിന്ന് വീണിട്ടേ
ആ
ഓ എന്തേ പറ്റിയേ?
ഇപ്പൊ കിടക്ക ഹോസ്പിറ്റൽ, ഇപ്പൊ തലേന്റെ ബാക്കിൽ അടിച്ചു പോയതാ.
തലക്കാ പറ്റിയേ?
ആ, തലയ്ക്കാ പറ്റിയേ.
നോക്കണ്ട മോനെ, രക്ഷപ്പെടൂല. വടതാ നമ്മളെ നാരായണന്റെ മോൻ സുരേഷ് ബൈക്കിന്റെ മേലിന്ന് വീണല്ലേ, മൂന്ന് ദിവസം കിടന്ന് നാലാം ദിവസം മരിച്ചുപോയി.
ആ ആ എന്താണ് കാർത്തികേ, കുട്ടി വിഷമിക്കൂല അങ്ങനത്തെ ഓരോ വർത്താനം പറഞ്ഞാല്.
അല്ല വിഷമിയുള്ള കാര്യം.
അല്ല മോനെ, ഞാൻ ചോദിച്ചത് അമ്മാവനെ മിലിറ്ററിയിലല്ലേഞ്ഞോ?
അതെ,
നീ മരിച്ചു പോയാ തന്നെ കോട്ട കിട്ടുവോ?
ആ
കിട്ടോ?
അല്ല അത് പിന്നെ കിട്ടാണ്ടിരിക്കൂലല്ലോ.
കിട്ടൂല. ദൈവം കാത്ത, അതെങ്കിലും കിട്ടല്ല നീ മോനെ.
അതിനാണിപ്പ സന്തോഷം. ആള് ആള് ചീത്തയായി പോകുന്നതിലല്ല.
അതിലല്ല.
ഇജിപ്പൊ മൂത്തോനാ?
ആ, അല്ല ഞാൻ
ഏ
ആ
രണ്ടാമത്തെ മൂത്ത പെണ്ണല്ലേ,
രണ്ടാം മൂത്ത അല്ല, ഓള ഓളല്ലേ ഇനി ഒരുത്തന്റെ കൂടെ അല്ലേ?
മൂത്ത മോളാ ഒരുത്തനോട് ഒളിച്ചോടി പോയത്, അതൊക്കെ ചോദിക്കണ്ട അവനോട്.
അതാണ് അന്ന് അങ്ങനെ പറ്റി.
ഓനെ
പക്ഷേ അവളിപ്പോ വീട്ടിലുണ്ട്.
ഓൾ തിരിച്ചു വന്നോ?
ആ, അവള് തിരിച്ചു വന്നു.
ആ അത് പോവും.
ഇനിയും പോവും മോനെ, ഇനിയും പോവും. ഇത് പോയോരിത് ശീലാക്കി കളും. എന്നാലും ഒരു ഭർത്താവ് ഒരു കുട്ടി ഇവിടെ ഉള്ളപ്പോ അല്ലേ ഓള് വേറെ ഒരുത്തന്റെ കൂടെ പോയത്?
ആ അത് ഇത് കഞ്ചാവ് അടിച്ച മാതിരി, അത് പിന്നെയും പിന്നെയും വേണ്ടി വരും, ഓടി പോവും.
അല്ല അങ്ങനെയല്ല, അവളിപ്പോ എന്താ വെച്ചാല് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നിലയല്ല.
ഏ
ഓന ഗൾഫിൽ പോയല്ലോ.
ഓൻ ഗൾഫിലാ.
ആ, അവളെ കൊണ്ടുപോയ ആള് ഗൾഫിൽ
ആ
അപ്പൊ ഓൾക്ക് സൗകര്യായി.
പോണ്ട്. ഏ അല്ല, ഓൻ ഗൾഫിൽ നല്ല നിലയിലാ ഇപ്പൊ.
ആ ഒക്കെ പോയാലും ഇടക്കിടക്ക്.
ഗൾഫിൽ നിന്ന് ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് പോരിയല്ലേ? നമ്മളെ ആയിസാന്റെ മോൻ മുസ്തഫ ഇങ്ങോട്ട് പോകുന്നില്ലേ ഗൾഫിന്ന്?
ആര്? ആ മുസ്തഫ പോന്ന്. മുസ്തഫ ലീവിന് വന്നല്ലേ കാർത്തിയെ?
ലീവിന് വന്നാണെങ്കിലും ഇങ്ങോട്ട് പോന്നല്ലേ?
പോന്നെ മുസ്തഫ പോന്നേന് കാര്യം വേറെ ഉണ്ട് മോനെ.
ഏ
എന്തേ
മുസ്തഫ എന്നോട് എല്ലാം പറഞ്ഞിക്കണ്.
ആ
എന്തേ നീ?
മുസ്തഫ എന്നറിയുമ്പോ അവിടെ ഗൾഫിലിപ്പോ ഓഹരി വിപണി ഇങ്ങനെ ഇടിഞ്ഞു വീഴാ.
ആ
ആ
ആ ആ
ആ അതിന്റെ ഇടയിൽപ്പെട്ട ആൾക്കാർ മരിച്ചുണ്ട്.
ആ
അപ്പൊ ഓഹരി വിപണി ഇടിഞ്ഞു വീണ കാണും മുസ്തഫക്ക് പേടിയായി. മുസ്തഫ അങ്ങോട്ട് പോകുന്ന കഴിച്ചില്ലായതാ മുസ്തഫ.
ആ
എന്നാ വെറുതെ അല്ല, മുസ്തഫന്റെ ഈ നെറ്റിന്റെ അവിടെ ഒരു മുറിവ് ഞാനും കണ്ടിക്കണം.
ഉം ഉണ്ട്.
അത് ശരി.
ഓഹരി ഓഹരി വിപണി ഇരുന്നാൽ അങ്ങനെ ആൾക്കാർ എന്താന്ന് അതൊന്നും അറിയാണ്ട് ഈ പറഞ്ഞ.
അളിയനോട് ഇങ്ങോട്ട് പോന്നോളാൻ പറയും മോളെ. അതെന്തത്?
അത് നമ്മളെ നാട്ടില് ഭൂകമ്പോ വെള്ളപ്പൊക്കല്ലേ, അതുമായിട്ടൊരു പ്രതിഭാസ ഗൾഫിൽ ഓഹരി വിപണി ഇടിയാന്ന് പറഞ്ഞാല്.
ആ ആ ആ ആ ആ എന്നാലേ മോനെ അളിയനോട് വേഗം ഇങ്ങോട്ട് പോരാൻ പറയണ്ടി ദുബായിലോ.
ആ, ഇല്ല അവിടെ കുഴപ്പമില്ല. അവളിപ്പോ അങ്ങനെ ഒരു ഇതായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അവളെ
ആ ആ
ആ അത് മതി,
അളിയൻ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല.
ആയിക്കോട്ടെ.
സന്തോഷം ഉണ്ടായാ മതി.
അല്ല അനക്കിപ്പ എന്താ പണി?
ആ, എന്റെ പണിയോ?
ആ
ആ
ഞാനിപ്പോ അത്യാവശ്യം കുഴപ്പമില്ല. ഞാൻ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിന്റെ പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുക.
അതെന്താ?
അത് വല തുന്നിക്കെട്ടിട്ട് കടലിലേക്ക് എറിയണേ.
അയ്യോ അതല്ല,
ഏ
ആണി ഏ
അതായത് നമ്മളിപ്പോ ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ ഇപ്പം സാമ്പത്തികം വളരെ കുറവുള്ള ആളുകളുണ്ടല്ലോ, സാമ്പത്തിക ശേഷി കുറവുള്ള ആളുകൾ പണം ഇരട്ടിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി.
ആ
ആ
അങ്ങനെയാണ്.
നമ്മൾ പെട്ടെന്ന് പൈസക്കാരാവും.
ആ
അതെങ്ങനെയത്?
ഇതറിയില്ല, നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ കുറിച്ചറിയില്ല.
ആ, അതറിയില്ല.
അപ്പൊ അങ്ങനെ അതാണ് നിങ്ങൾ പറയണ്ടേ. അതായത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സമയത്ത്
എന്താണ്?
ആ
ആ
ഏ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നനച്ചിരിക്കാതെ നമുക്ക് വളരെ പെട്ടെന്ന് സമ്പന്നരാവാനുള്ള ഒരു പരിപാടി.
അപ്പം ഞാൻ പറ്റും.
ആ
നിങ്ങൾ ഇതുവരെ ഇതിനെ കുറിച്ച് കേട്ടിട്ടില്ല?
ഞാൻ കേട്ടി.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ വിലപ്പെട്ട ഒരു പത്ത് മിനിറ്റ് ഞാൻ എടുക്കുകയാണ്.
ഓ എടുത്തോളി.
ഞാൻ എടുക്കാൻ
ഞങ്ങൾ തിര തിരക്കുള്ള ആളുകളാണ്, എന്നാലും എടുത്തോ എടുത്തോ.
ആ ഞാൻ എടുക്കുകയാണ്. ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചോളൂ കേട്ടോ.
ആ ആ
ഏ ഞങ്ങളുടെ ഒരു പ്ലാനാണ്.
ഓ
ആ വേഗം
ഈ പ്ലാൻ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
ഇങ്ങനെ.
പൈസക്കാരാവും
ആ ആ ആ ആ ആ
ആ അതെ, കാർത്തേനിച്ച് ശ്രദ്ധിച്ചോളൂ. ഏ നാരായണേട്ടാ ശ്രദ്ധിച്ചോളൂ. ഇതാ, ഇതാണ് നാരായണേട്ടൻ.
ഈ വട്ടാ ഞാൻ എന്റെ കയ്യും കാലൊക്കെ എവിടെ?
ആ അത് നോക്കണ്ട, ഇത് ഇത് ഒരു സങ്കല്പ
ആ
വിചാരിച്ചാ മതി. അങ്ങ്
സങ്കല്പത്തിൽ വിചാരിച്ചാൽ മതി.
ഞാൻ വിചാരിച്ചാ മതി. ആ ഓ ആ
ഇതാണ് നാരായണേട്ടൻ, ഇതാണ് കാർത്തികേയൻ ചേച്ചി
ഞാൻ തൊട്ടടുത്ത
ഇതോള്.
ഈ അടുത്തുള്ളത്.
ആ
തൊട്ടടുത്ത് എന്നെ കുറച്ചിങ്ങോട്ടായിക്കാളും, മൂപ്പര് അത്ര അടുത്തേക്ക് പോണ്ട. ഏ ആ ആ
അല്ല, എന്നാലും നിങ്ങൾ മനസ്സിൽ വിചാരിക്കരുത്, സങ്കല്പമാണ്.
സങ്കൽപ്പിക്കാണ് കാർത്തിയെ.
വിചാരി. ആ
ആ ഇത് കാർത്തികേയൻ ചേച്ചി, ഇത് നാരായണേട്ടൻ.
ആ ഓ
ഇത് ആണ് നിങ്ങളുടെ മൂത്ത മകൻ പ്രഭാകരൻ ചേട്ടൻ.
ആ
ഏ ഇത് പ്രഭാകരൻ ചേട്ടന്റെ ഭാര്യ അനിത ചേച്ചി.
ആ ആ എന്താ?
അതായത് നിങ്ങൾ ഇവിടെ കിടക്കുന്നു, അവർ രണ്ടുപേരും ഇവിടെ കിടക്കുന്നു.
ആ
അല്ല, ഞങ്ങൾ ആടെ കിടക്കുമ്പോ ഒരുപടെ കിടക്കുക.
ഏ ആ
ഒരു ചെറുപ്പക്കാരികൾ ഓർക്കൊരു സ്വകാര്യതൊക്കെ വേണമെങ്കിൽ മാറി കിടന്നോട്ടെ തന്നെ.
അയ്യോ, അങ്ങനെ നമ്മൾ മനസ്സിൽ വിചാരിക്കല്ലേ.
നമ്മളെ വിചാരിക്ക.
ഇവിടെ കുമാരൻ ചേട്ടൻ, അതായത് നിങ്ങളുടെ അനിയൻ കുമാരൻ ചേട്ടൻ,
ആ കുമാരൻ, എന്റെ അനിയൻ കുമാരൻ.
അനിയ
കുമാരൻ ചേട്ടന്റെ ഭാര്യ രുക്മിണി ചേച്ചി ഇവിടെ, ഒരിവിടെ കിടക്കുകയാണ്.
ആ ആ ഒരാളെ കിടന്നോട്ടെ, എന്റെ അനിയനല്ലേ. ആ
ഏ ആ ഇതാണ് ലെഫ്റ്റും റൈറ്റും,
ഒരടിയിലല്ലേ?
ആ
ആ
മനസ്സിലായില്ലേ?
ആ ആ ഈയിടെ ഞങ്ങളെ മേലെ.
അപ്പൊ ഞാൻ വരുന്നത് നിങ്ങളുടെ ടോപ്പിൽ മുകളിലാണ്. ആ ഞാൻ നിങ്ങളുടെ മുകളിൽ വരും.
ഓ
ആ ആ ആ ആ
എനിക്ക് മുകളിൽ ഒരു പതിനഞ്ച് പേർ, മനസ്സിലായോ?
ആ
അതായിരിക്കത്?
ഏ എനിക്ക് മുകളിൽ ഒരു പതിനഞ്ച് പേർ, എന്നേക്കാൾ ടോപ്പായിട്ടുള്ള ആളുകൾ.
ആ
ആ ആ
ഈ പതിനഞ്ച് പേർ വരുന്നതോടുകൂടി
ആ
ആ
നിങ്ങൾക്ക് ഇവിടെ ഇരുപത്തിയഞ്ച് രൂപ കിട്ടുന്നു.
എത്ര?
ഇരുപത്തിയഞ്ച് രൂപ നിങ്ങൾക്ക് കിട്ടുന്നു.
അല്ല മോനെ, ഈ പതിനഞ്ച് ആൾക്കാരടിയിൽ ശ്വാസം മുട്ടി കിടന്നിട്ട് വൈകുന്നേരം ആകുമ്പോ ഇരുപത്തഞ്ച് ഉറുപ്പ്യ
ഏ
അല്ല കുട്ടിയെ, ഇവിടെ വൈകുന്നേരം പറ്റി ലോഡിങ്ങിന്റെ പണിക്ക് മുന്നൂറ് ഉറുപ്പ്യ ഇട്ടു.
കിട്ടുള്ളൂ.
ഇത്ര
മുന്നൂറ് ഉറുപ്പ്യ എടുക്കൂലേ?
ഇത് ബിസിനസ് ആണ്.
ആളെടുത്തിട്ട് നമ്മൾ ഇരുപത്തി ആ
ഏ
ബിസിനസ്സിൽ ടോപ്പ് ലെവലിലേക്ക് പോകുന്നതിനനുസരിച്ചാണ്,
ഓ
ആ ആ
മനസ്സിലായില്ലേ? ഇങ്ങനെ ഈ പതിനഞ്ച്, ഈ പതിനാറ് പോയി പതിനാറ് പിന്നീട് ഇരുപത്തിരണ്ടാകുന്നതോടുകൂടി
ആ
ആ
നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായി ആദ്യമായി ഡയമണ്ട് എക്സിക്യൂട്ടീവ് പദവിയിലേക്ക്, ഡയമണ്ട് എക്സിക്യൂട്ടീവ് പദവി എന്ന് പറയുമ്പോൾ നിങ്ങൾ കാർ അച്ചീവ് ചെയ്യുകയാണ്.
ആ ആ ആ
കാർ അച്ചീവ് ചെയ്യുകയാണ്.
കാർ ആക്സിഡന്റോ?
കാർ ആക്സിഡന്റ് ആയി.
യെസ്, കാർ അച്ചീവറായി മാറുകയാണ് നിങ്ങൾ.
ആ
നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സമ്പന്നമായ ഒരവസ്ഥയിലേക്ക് നിങ്ങൾ കടന്നു വരികയാണ്.
ആ
ഇതാണ് കമ്പനി നമുക്കുള്ള ഒരു പ്രൊമോഷനായിട്ട് തന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളെന്താ ചെയ്യണ്ടേ?
നിങ്ങൾ നിങ്ങളിതാ നിങ്ങളിങ്ങനെ കൈയടിച്ച് കമ്പനിയെ വാഴ്ത്തി പാടുക.
ആ ആ
നമ്മളിങ്ങനെ കമ്പനി നമുക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് നോക്കൂ.
ആ ആ ആ
കാർ അച്ചീവറാണ് നിങ്ങൾ.
ആ അല്ല മോനെ, ഇങ്ങോട്ട് വാ.
ചെക്കന് ഭ്രാന്തായി തോന്നുന്നു.
കാർ ആക്സിഡന്റ് പറ്റിയ ഞങ്ങൾക്ക്?
കാർ ആക്സിഡന്റ് അല്ല,
ഏ
ഏ
കാർ ആക്സിഡന്റ് അല്ല,
ആ
ഏ
കാർ അച്ചീവർ ആവുകയാണ്.
ആ
അതെന്താണ്?
ഇതോടുകൂടി നിങ്ങൾക്ക് ബിസിനസ്സിലുള്ള താല്പര്യം വർദ്ധിക്കും.
ആ
ഈ താല്പര്യം വർദ്ധിക്കുന്നതോടുകൂടി
ആ
ആ
നിങ്ങൾ ഇങ്ങനെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയി ഏകദേശം ഒരു പത്ത് വർഷം കഴിയുമ്പോൾ
ആ
ആ
പിന്നെ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടി വരില്ല.
ഏ
പെൻഷൻ അച്ചീവർ ആവില്ലേ?
ആ അത്
അത് വേണ്ടി വരൂല.
ഏ
ഏ
പത്ത് വർഷം കഴിയുമ്പോഴേക്കും നിങ്ങളെ ചുടാട്ടിലേക്ക് എടുക്കല്ലോ.
അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ ബിസിനസ് ഇങ്ങനെ വളർത്തിക്കൊണ്ടുപോവുക. ഇതാണ് ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന പ്രവർത്തന മേഖല.
ഇതാ പന്റെ പണി.
അപ്പൊ ഇതാണ് എന്റെ പണി.
അതെ, ആ ഏ അതെ, ഇങ്ങനെ പോ.
ഇങ്ങനെ പൂജ കെട്ടി വെച്ചിട്ട് ആൾക്കാർ അടി കിടക്കുക, ഈ മുകളിലും കിടക്കുക. അല്ല മോനെ, ഇതിൻ്റെ അകത്ത് ഇപ്പോ റേഷൻ മേടിക്കാനുള്ളതൊക്കെ കിട്ടൂലേ?
പിന്നെ പൈസ കിട്ടാത്ത പ്രശ്നമില്ലല്ലോ, പണം കിട്ടി കിട്ടി നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെവലാവും.
ആ
ഓ
അതുകൊണ്ടാണല്ലോ ഞാനിപ്പോ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്.
ഏ
അന്റെ കല്യാണ?
പിന്നെ അത് പറയാനല്ലേ ഞാൻ കാര്യമായിട്ട് ഇവിടെ വന്നത്. ഇത് പിന്നെ ഇത് പറയാനുള്ള ഒരു സാവകാശം നിങ്ങൾ രണ്ടുപേരും തന്നില്ലല്ലോ.
അനക്ക് കല്യാണം കഴിക്കാനുള്ള പ്രായമൊക്കെ ആയോ?
ആ
ചോദിക്കാനും മറന്ന്.
ആ കുറെ കാലമായിട്ട് പെണ്ണ് അന്വേഷിച്ച കല്യാണം ഇതാ ഒരാഴ്ച തികച്ചില്ല, പതിനേഴാം തീയതിയാണ്.
എന്നാണ് കല്യാണം? എന്നാ
തലശ്ശേരി നാട് പെണ്ണ്.
പെണ്ണ്
ആ ആ
തലശ്ശേരി. കുട്ടിക്ക് അച്ഛനും ആങ്ങളമാരൊക്കെ ഉണ്ടോ?
ആ എന്താ അങ്ങനെ ചോദിച്ചു?
അല്ല, ആടുള്ള ആണുങ്ങൾക്കൊന്നും തല ഉണ്ടാവില്ല.
അതൊക്കെ വല്ലപ്പോഴൊക്കെ വല്ല പ്രശ്നങ്ങളും നടക്കുന്നതല്ലേ,
ആ
ആണാ?
അത് നമ്മള് അങ്ങനെ കാര്യമായിട്ട് ഇതാക്കണ്ട.
അല്ല, പെണ്ണിനെ പെണ്ണെന്താ നേരിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട തന്നെയാ?
ആ അല്ല, ഞങ്ങൾ ഓർക്കൂട്ടിലൂടെ ബന്ധപ്പെട്ട ഓർക്കൂട്ടിലൂടെ ബന്ധപ്പെട്ട
ഏ
കല്യാണത്തിന് മുമ്പോ?
ആ
അതതൊന്നും ഉണ്ടാവൂല എന്നാല്.
ഏ
ആണോ?
ആ
മുമ്പ്
അയ്യേ അയ്യേ ഏ
അല്ല അതല്ല, നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് സ്ക്രാപ്പ് അയക്കുമല്ലോ.
ഏ
ക്രാപ്പായിരിക്കും നിങ്ങള്.
അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ട് അങ്ങനെ അന്വേഷിച്ച് എല്ലാം കൂടെ റെഡിയായി ഇങ്ങനെ വന്നതാണ്.
അയ്യേ
ആണോ?
ഒരു
എന്തായാലും ഇപ്പം കുഴപ്പമില്ല.
അല്ല, ഓക്ക് പണിയുണ്ടോ?
ഓള് അവിടെ കമ്പ്യൂട്ടറിന്റെ ടീച്ചറാണ്.
കമ്പ്യൂട്ടറിന്റെ
കമ്പ്യൂട്ടറിന്റെ ഒരു ഇതിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്, കമ്പ്യൂട്ടർ കോഴ്സ് ഇങ്ങനെ പഠിച്ചു.
കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്തിട്ടൊന്നും കാര്യമല്ല, പണിയൊന്നും കിട്ടൂല.
അല്ല എന്നാലും ഇപ്പോൾ ഉള്ള
ഇവിടെ ഉഷാന്റെ മോളിൽ എനിക്കതാ കമ്പ്യൂട്ടറൊക്കെ കഴിഞ്ഞാലോ ഒരു പണിയും
അല്ല
ഒരു പണി
കിട്ടൂല.
അതിലൊന്നും അത് കുഴപ്പമില്ല.
ഉണ്ടാവില്ല.
അവളെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജീവിതം. എനിക്ക് തന്നെ അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടല്ലോ, വലിയ കുഴപ്പമില്ല.
ശരി. അല്ല,
ആ
ആ സ്വർണം താലി എത്രന്റെ കൊടുക്കണേ?
സ്വർണ്ണൊക്കെ എങ്ങനെയാ എടുത്ത?
കാരണം നമ്മൾ ഇപ്പോഴത്തെ ഒരു ഇതാണല്ലോ, നമ്മൾ
ആ ആ ആ
ആ ആ
തറവാട്ടുകാരാണല്ലോ, ആ ഒരു സ്റ്റാൻഡേർഡ് വെച്ചിട്ട് അഞ്ച് പവന്റെ താലി വേണമെന്നാണ്.
ആ അഞ്ചു പവൻ കൊടുത്തോളുണ്ട് കേട്ടാ.
ആ പിന്നെ
സ്വർണം സ്വർണം തന്നെയല്ലേ? അല്ല, ഇവിടെ ഒരു ഗിരീശന്റെ കല്യാണം കഴിഞ്ഞിട്ട് മുക്കിന്റെ കൊടുത്ത് താലി കെട്ടി കഴിഞ്ഞപ്പോ പെണ്ണുണ്ട് ഇങ്ങനെ ചൊറിയുന്ന.
ആ
പിന്നെ എന്താന്ന് വെച്ചാൽ അഞ്ചു പവൻ എന്തായാലും മോൻ കെട്ടിക്കോളുണ്ട്.
ആ
ഇനിയിപ്പോ രണ്ടു മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കുളൂസ് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളെ മോഹൻലാൽ പറഞ്ഞ കേട്ടില്ലേ, വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിനാ, കണ്ടില്ലേ, അതുമാതിരി എടുത്തേക്ക് വിറ്റാളുണ്ട്.
അപ്പൊ എന്തായാലും ഞാനിനി അധികം നേരം നിൽക്കുന്നില്ല.
ആ
ആ
ഇതാ അപ്പൊ അച്ഛന് വരാൻ പറ്റാത്തതുകൊണ്ടാണ്, അച്ഛൻ ഒരുപാട് വീട്ടിലിങ്ങനെ കല്യാണം വിളിക്കാൻ പോകാനുള്ള.
ഓ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ,
അപ്പൊ ഇനി ഒരാഴ്ച തികച്ച സമയമല്ല ഞാനാണ് വന്നതെന്ന് വെച്ചിട്ട് വരാതിരിക്കരുത്,
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മേടിച്ചോളി, കത്ത് മേടിച്ചു.
കുടുംബസമേതം കേട്ടോ.
ഓ വരൂ വരൂ.
ഒരാഴ്ച മുന്നേ എല്ലാരും വരിക.
അല്ല പോലെ പോലെ
ഏ
ഏ
മോനെ പോലെ, എന്താ ഒരു ചായ വെള്ളം കുടിച്ചിട്ട് പോവാ എനിക്ക്.
അയ്യോ ചായ വേണ്ട,
അല്ലല്ല
ഇപ്പത്തെ ഇപ്പത്തെ ചെറുപ്പക്കാരൊന്നും ചായ കുടിക്കൂലേ?
ചായ വേണ്ട,
ഏ എന്നാ പഞ്ചസാര വെള്ളം ആയിക്കോട്ടെ.
അയ്യോ വേണമെന്നില്ല,
അല്ല മോനെ എന്തെങ്കിലും ഒന്ന് കുടിച്ചിട്ട് വാ.
അല്ല, അതെന്താ പഞ്ചസാര? അനക്ക് അനക്ക്
അല്ല വേണ്ടായിട്ടാ ഞാൻ
വേണ്ട
പ്രമേഹത്തിന്റെ കുഴപ്പമുണ്ടോ?
ഒന്നുമില്ല,
അന്റെ അന്റെ കണ്ണും മോറൊക്കെ കണ്ട് പ്രമേഹമുള്ള മാതിരിയുണ്ട്.
ഒന്ന്
കല്യാണത്തിന് മുമ്പ് ഒന്ന് രക്തം ടെസ്റ്റ് ചെയ്താലേ പ്രമേഹം എയ്ഡ്സൊക്കെ ഉണ്ടാവും ചിലപ്പോ.
ഏ അയ്യോ അങ്ങനെ അല്ല.
മോനിക്ക് എന്താ വെള്ളം കുടിച്ചിട്ട് പോ.
ഞാൻ ചായ എടുക്കാം, നിങ്ങൾ എന്തെങ്കിലും വർത്താനം പറഞ്ഞിരിക്കും, ഞാൻ ചായ എടുക്കാം.
ചാടിക്കൈ. ആ ഓക്ക് ഇങ്ങനെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാ വർത്താനം പറഞ്ഞ് വിടൂല. ചായയും കൊടുക്കണ്ട ചോറും കൊടുക്കണ്ട.
ഇതാണ് ഞാൻ ഈ ബന്ധുവീട്ടിൽ കല്യാണത്തിന് പോയി, ഈ കല്യാണം വിളിക്കാൻ പോയാലേ എല്ലാ സ്ഥലത്തും ഈ സൽക്കാരം
ആ
ഏ മോനെ
തന്നെയാ.
ഓ ആ
മോനെ, ഇതെവിടെ ഉണ്ടായ വായക്കൊല എന്നുള്ളതാ, മൂന്ന് കായുള്ളൂ
ഓ
മൂന്ന്
ആ
ഇനി കേട്ടോ, അതങ്ങോട്ട് തിന്നോ,
കൈയുള്ളൂ മോനെ.
ആ
തിന്നാ
അപ്പോഴേക്കും ഞാൻ ചായ എടുക്കാം.
ആയിക്കോട്ടെ.
എന്നാ മധുരം ഉള്ളതാണ്, നല്ല പഴ.
ആ ആ ആണല്ലേ.
ഇത് നല്ല പഴ അമ്പമ്പല മറ്റേ ചായ വരും അപ്പം കൂട്ടാ.
ആ ആ ആ ഇപ്പം പണിക്കൊന്നും പോവില്ലേ, വയ്യായികൊന്നുമില്ലല്ലോ?
ഉം നല്ല പഴ. ഉം ശരിക്ക് ഈ ഭർത്താനം ചായ വെച്ച നല്ല നല്ല രസല്ലേ?
ആ വയ്യ. ആ ചായ വന്നിട്ട് എടുക്കാം. ഉണ്ടോ?
നല്ല രസമുണ്ട്.
ആ ഉണ്ടാവും അല്ലേ.
ഇവിടുത്തെ പഴ
ഇപ്പൊ അങ്ങോട്ടൊക്കെ വന്നിട്ട് ഇപ്പൊ കൊറേ ആയി തോന്നുന്നു.
ഇതിട്ടാ
ആ എടുക്കാം.
ഇതാ മോനെ
നല്ല പഴ.
ആ
ചായ ഏതാ?
ഉം
ആ
അത് രണ്ടെണ്ണയ്ക്ക് തിന്നില്ലേ, ഒന്ന് നാരായണേട്ടൻ തിന്നോട്ടെ.
ആ
ആയി. അപ്പൊ അങ്ങനെയായപ്പോ
ഞാൻ കുടിച്ചോ, ചൂടാറിയ ചായ.
എന്നാ പിന്നെ ആ
അടക്ക് രണ്ടു മൂന്ന് ഉറുമ്പുണ്ട്, പഞ്ചസാരയിൽ പെട്ടതാ.
ആ അധികം നേരം ഇരിക്കുന്നില്ല.
എന്നാ പിന്നെ ഈ പോയി
ഉം ആ പോയിക്കോ,
അപ്പൊ പറഞ്ഞ പോലെ കല്യാണത്തിന് നേരത്തെ കാലത്ത് എല്ലാരും വരും കേട്ടോ.
ആയിക്കോട്ടെ. ആ അല്ല
ഇതിലെ ഇതിലെ തന്നെ പോയി എനിക്ക് ജംഗ്ഷനിലേക്ക് എത്താലോ അല്ലേ?
അല്ല, മോട്ടോർ സൈക്കിളാ
അതിലെത്താ
ആ വണ്ടിയായിട്ടാ വന്നത്.
നോക്കിയൊക്കെ പോയിക്കോ മോനെ.
ആ
പേപ്പറിൽ എന്നും വായിക്കണ വിവാഹം നിശ്ചയിച്ച ചക്കന്മാർക്ക് അപകടം കൂടുതൽ കിട്ടുന്നത്.
എന്നാ ശരി.
പോയിക്കോ, ആ പോയിക്കോട്ടെ.
വല്ലാ വല്ലാത്തൊരു തള്ള തന്നെ.
ഏറിയ കാലത്തിന്റെ അടുക്ക ആ കുടുംബത്തിൽ ഒരാൾ ഇങ്ങോട്ട് വരുന്നത്.
വന്ന് എന്തായാലും നന്നായി.
ഞാൻ വരൂല കല്യാണത്തിന്.
എന്തേ വരായിക?
അങ്ങനെയൊക്കെ ഉണ്ട് ഒരു ബന്ധം പുതുക്കലിപ്പോ.
അങ്ങനെയൊക്കെ ബന്ധം പുതുക്കണം. ആ കുട്ടികൾ ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മളെ കല്യാണത്തിന് ഏ
അതല്ല, അച്ചക്കന കുട്ടീന്റെ കൂടെ അതേ കാലം ഓന്റെ ജോലി കണ്ടില്ലെങ്കിൽ എന്തൊക്കെയോ ഒരു വെളിച്ചപ്പാട് പോലത്തെ ഒരു ജോലിയൊക്കെയാണ് ഓന്.
അപസ്മാരൊക്കെ ഉണ്ട് തോന്നുന്നു ചെക്കന്.
വസ്മാരൊക്കെ ഉണ്ടെന്നാ തോന്നുന്നത്.
ഈ ഒരു പണി അല്ല, നമ്മളെ ഓ നമ്മളെ പരിപാടിക്ക് വന്നിന്, നമ്മളെ മോൻ ഓന്റെ പരിപാടിക്ക് വന്ന് ആ കല്യാണത്തിന് വന്നിനാ.
ആ ആരത്? പ്രഭാകരന്റെ കല്യാണത്തിനോ? പ്രഭാകരന്റെ കല്യാണത്തിന് കുടുംബസമേതം ഒരു തിന്നാൻ നേരത്ത് വന്ന് നന്നായിട്ട് നെയ്ച്ചോറും കോയും തിന്നു പോയതാ.
അത് ചെല്ലോരങ്ങനെയാ കാർത്തിയെ, തിന്നാൻ നേരത്തെ വരും നല്ലോണം ഉളുപ്പില്ലാണ്ട് അങ്ങോട്ട് തിന്നാണ് പോരു, കുറവില്ലാണ്ട് പോയിക്കാ.
ഏ ആണ്ട് പോയിക്കാളൂ. ഞാനേ ഒരു പുസ്തകത്തിൽ നോക്കട്ടെ എത്രയാ തന്നത്.
ആ ഇടപാട് പുസ്തകം നോക്ക്, എന്താ ഒരു തന്നെ നോക്ക്.
ആ ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
എന്താ ചെയ്യപ്പ അങ്ങനെയൊക്കെയാണെങ്കിൽ കാർത്തിയെ വേഗം എടുത്ത കേട്ടാ.
ആ ആ ആ ആ ആ ആ അതെ, നൂറ്റി അമ്പത് ഉറുപ്പ്യ അവര് വെച്ച്.
ആണെങ്കിൽ ആ ഓ നൂറ്റി അമ്പത് ഉറുപ്പ്യ വെച്ചിട്ടുണ്ടല്ലേ?
ആ നൂറ്റി അമ്പത് ഉറുപ്പ്യ വെച്ചോണ്ട് മുമ്പൊക്കെ നൂറ്റി അമ്പത് തന്നെ വെച്ചിട്ട് അങ്ങോട്ട് മുറിഞ്ഞാളാ.
അത് മോശ കാർത്തിയെ, ഒരു അഞ്ഞൂറ് ഉറുപ്പ്യെങ്കിലും വെക്കണോ?
എന്ത് മോശോ? നിങ്ങൾ എന്താ പറയുന്നത്?
ഏ
ആടെ ഇനി രണ്ട് പെൺകുട്ടികളുണ്ട്, ഇവിടെ ഇനി നമ്മക്കൊന്നും കയ്യല്ല.
ആ അതല്ല, ഇന്റെ ഒരു സ്റ്റാറ്റസ് വെച്ചിട്ട് ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ ഏ
എന്ത് സ്റ്റാറ്റസ്? നിങ്ങൾക്ക് നിങ്ങളെ കുടുംബക്കാരെ കല്യാണം വരുമ്പോ മാത്രമാണ് അഞ്ഞൂറ് ഉറുപ്പ്യ കൊടുക്കണം. എന്നാൽ എന്റെ കുടുംബത്തിലെ സ്മിതേന്റെ ആളെ പോയിട്ട് അമ്പത് ഉറുപ്പ്യ അല്ലേ നിങ്ങൾ വെച്ചത്?
അന്റെ തറവാട്ടുന്ന പൈസ അല്ലല്ലോ, എന്റെ മോൻ നയിച്ചുകൊണ്ട് വരുന്ന പൈസ എടുത്തുണ്ട്.
നിങ്ങളെ മോനല്ല, എന്റെ മോനാ. എന്റെ
അന്റെ മാത്രം മോനാണ്, ഞാനറിയാണ്ട് അടുക്ക എവിടുന്ന ഒരു മോനുണ്ടായി.
അത് പറ്റൂ. നൂറ്റി അമ്പത് ഉറുപ്പ്യ വെച്ചങ്ങോട്ട് മുറിഞ്ഞാ മതി.
ഏ അഞ്ഞൂറ് ഉറുപ്പ്യ വെക്കാണ്ട് ഒരു ഇതുമില്ല എന്റെ മോൻ.
നൂറ്റി അമ്പത് ഉറുപ്പ്യ മതിയെന്ന് ഞാൻ.
അഞ്ഞൂറ് വേണമെന്ന് ഞാൻ പറഞ്ഞില്ല, അഞ്ഞൂറ് വേണം, അഞ്ഞൂറില്ലാതെ
അതെന്തിനാ നിങ്ങൾ ഇങ്ങനെ വാശി പിടിക്കുന്നത്?
ഏയ്
പറ്റൂല.
നൂറ്റി അമ്പത് ഉറുപ്പ്യ
ശ്ശേ, എന്താണിത്?
എന്താണ്?
അല്ല, ഈ അമ്മയ്ക്ക് അച്ഛനും വേറെ ഒരു പണിയില്ല, വേറെ ഒരു പണിയില്ലേ?
ആ മോനെ, ആ ആ
നിങ്ങൾ ഒച്ച അവിടെ കേൾക്കാലോ, ജംഗ്ഷനിൽ.
അന്റെ അമ്മന്റെ തൊള്ള അങ്ങനത്തെ തൊള്ളയാണ്ടാ.
അത് ശരി, അച്ഛൻ്റെ ഒച്ചയും വലിയ മോശമൊന്നല്ല.
നിങ്ങൾ മോശമൊന്നല്ല
ആ
ഏ ആളെ കൊണ്ട് പറയിപ്പിക്കല്ലേ, എപ്പം നോക്കിയാലും ഈ വീട്ടിൽ ഇങ്ങനെ തന്നെ ബഹളം തന്നെയാ.
മോനെ. പവിത്രന്റെ മോൻ വന്നീനി, അതാ ഒക്കെ കാരണം ഉണ്ടായത്.
ആ പവിത്രന്റെ മോൻ അഖിലേഷ് വന്നിരുന്നോ?
അഖിലേഷ് കല്യാണം പറയാൻ വന്നീനി.
ആഹാ, അതിനാണോ ഈ ബഹളം?
ആ കല്യാണം വിളിച്ചിപ്പോ പോയിട്ടുള്ളൂ. അപ്പൊ അപ്പൊ ഞാൻ നമ്മളെ പുസ്തകം എടുത്ത് നോക്കിയപ്പോഴേ നൂറ്റി അമ്പത് ഉറുപ്പ്യ അവിടെ തന്നിട്ടുള്ളൂ.
ആ എന്റെ കല്യാണത്തിന് വന്നല്ലേ ആ ഇടപാട്.
അതെ, അപ്പൊ നൂറ്റി അമ്പത് ഉറുപ്പ്യ എന്നെ കൊടുത്ത് അങ്ങോട്ട് മുറിഞ്ഞോളാന്ന് പറഞ്ഞപ്പോ അച്ഛനവിടെ അഞ്ഞൂറ് തന്നെ വെക്കണം.
അത് പറ്റൂല മോനെ, നൂറ്റി അമ്പത് നമ്മളൊക്കെ വില കെട്ടോരായി പോയില്ല. നൂറ്റി അമ്പത് തിരിച്ചു വെച്ചാല്
നിങ്ങളൊരു കാര്യം ചെയ്,
ഏ
സാറ് അഞ്ഞൂറ്
കൊണ്ട്
അത് പറ്റൂല, നൂറ്റി അമ്പത് കൊടുത്താ മതി.
ഉറുപ്പ്യെങ്കിലും വെക്കണോ? ആ
നോക്കട്ടെ ഒരു മിനിറ്റ്.
നൂറ്റി അമ്പത് മതി.
അഞ്ഞൂറ് വേണം നടന്നില്ല, അവൻ പറഞ്ഞു.
ഇതാ കത്ത്, കത്ത് നോക്കിനോ?
പത്ത് നോക്കി, അത് നമ്മളെ സാധാരണ ഇംഗ്ലീഷും അല്ലേ, അതാ ഞാൻ നോക്കിയിട്ട് മനസ്സിലായില്ല.
ഏ കത്ത് ഇംഗ്ലീഷിലായോണ്ട് ഞങ്ങൾക്ക് വായിക്കാൻ പറ്റും. ആ
ഇതിനാണ് ഇപ്പൊ നിങ്ങൾ ഇവിടെ കിടന്ന് ഇത്രയും നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അല്ലേ
ഏ
എന്തേ എന്തേനി?
കീരിയും പാമ്പും പോലെ ബഹളം വെച്ച്.
എന്താണ്?
ഇത് കണ്ടോ നിങ്ങള്?
ഏ
ഏ എന്താണ്
ഇതെന്താ എഴുതിയ നോക്ക്, ഇതെന്താ എഴുതിയ നോക്ക്.
എന്താണ് ഇത്?
എന്താണ് മോനെ?
Presence only blessings.
അതെന്താ?
മനസ്സിലായില്ല?
ഇല്ല.
നമ്മൾ അവിടെ ചെന്ന് തിന്നിങ്ങോട്ട് പോന്നാ മതിന്ന്, പൈസയും സമ്മാനം ഒന്നും കൊടുക്കണ്ടാന്നാ.
ആ ഏ
ആ
ആണോ? എന്നാ പിന്നെ നമ്മക്ക് എല്ലാവർക്കും കൂടി ഇന്ന് തന്നെ അങ്ങോട്ട് പോവാ. ഒരു ഒരു കാറഴിച്ചിട്ട് തന്നെ പോവാ.
ജീപ്പ് വിളിച്ചോ, വേഗം പോയിട്ടുണ്ട്.
അത് ശരി, നല്ല.